നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഉച്ചയ്ക്ക് പപ്പായയും പരിപ്പും കൂടി ആട്ടോ കറി. അപ്പോൾ ഈ പപ്പായയുടെ പകുതി എടുക്കുന്നുള്ളൂ. അപ്പോൾ നമുക്ക് ആദ്യം പപ്പായൊക്കെ ഒന്ന് തോലൊക്കെ ചെത്തി കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാം. അപ്പോൾ പപ്പായൊക്കെ ഇതാ തോലൊക്കെ ചെത്തി ചെറിയ കഷ്ണം മുറിച്ചെടുത്തിട്ടുണ്ട്. പരിപ്പ് ഇതാ നേരത്തെ കഴുകിയൊക്കെ കുതിർത്ത് വെച്ചതാട്ടോ. നമുക്കിതിൽ വേവിക്കാൻ വേണ്ടിയിട്ട് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്കതിലേക്ക് പപ്പായ ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള മുളക് പൊടി, ഉപ്പ്, വേവാൻ ആവശ്യമുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കൊന്ന് വേവിച്ചെടുക്കാം. നമ്മുടെ പരിപ്പ് പപ്പായൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്ക് ഈ തേങ്ങ ചേർക്കാം. ഞാൻ നേരത്തെ തന്നെ അരച്ച് വെച്ചിരുന്നു കേട്ടോ. തേങ്ങ അരയ്ക്കുമ്പോൾ ചെറിയ ജീരകവും വെളുത്തുള്ളിയും കൂടി ഇട്ടിട്ട് മഞ്ഞൾപ്പൊടിയും തേങ്ങയിൽ തന്നെ ചേർത്ത് കേട്ടോ അരച്ച് വെച്ചതാണ്. ഇനി ഇതൊന്ന് തിളച്ചതിന് ശേഷം മുതൽ താളിച്ചിടാം. കറിയൊക്കെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് താളിച്ചിടാം. ഇനി നമ്മൾ ഒരു ചിക്കൻ റോസ്റ്റ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ചിക്കനൊക്കെ കഴുകിയൊക്കെ വൃത്തിയാക്കി വെച്ചതാണ്. ഇപ്പോൾ നമ്മൾ ചിക്കൻ റോസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടി പാത്രം അടുപ്പത്ത് വെച്ച് ഞാൻ സവോളയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ ചതച്ചതും ആവശ്യത്തിന് ഉപ്പും ചേർത്തൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഒക്കെ വഴന്ന് വന്നപ്പോൾ ഞാൻ അതിലേക്ക് തക്കാളി ചേർത്തൊന്ന് വഴറ്റിയതിന് ശേഷം അതിൽ മസാലപ്പൊടിയൊക്കെ ചേർത്ത് മുളക് പൊടി, കുരുമുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല ഇനി നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഒക്കെ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കിഴിയൊക്കെ വൃത്തിയാക്കി ചിക്കൻ ഇട്ട് കൊടുക്കാം. നമ്മൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ആദ്യമായി നമ്മുടെ ചാനൽ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് നമുക്ക് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നമുക്കിതൊന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ചിക്കൻ മസാലയൊക്കെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. മസാലയൊക്കെ നല്ലോണം പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. വേവാൻ ആവശ്യമുള്ള വെള്ളം.
ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് ഇത് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഉപ്പേരി നമുക്ക് മുതിര കേട്ടോ. ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. അടുത്ത ദിവസം നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.